ഇറങ്ങിപ്പോ
ചിലപ്പോ ആ വഴി കൂടി തന്നെ പോകണ്ടാ.
അതാ ചാൻസ്.
ഫോൺ കൊണ്ട് വെച്ചാലോ? അതിനകത്ത് പോലെ നമ്മുടെ ഫോൺ കൊണ്ട് വെച്ചാലോ?
ഈ റോഡല്ല, ആ ഇപ്പുറം
ഏ വേണ്ട, ചിലപ്പോൾ ആന കടന്നില്ലെങ്കിൽ പിന്നെ ഫോൺ പോയി എടുക്കാൻ പറ്റാണ്ട് വരും.
അത് പത്ത്
കൊമ്പൻ അതിനകത്ത് മറഞ്ഞ് നോക്കി, അതിനകത്ത് കിടന്ന് അനങ്ങുന്നു നോക്കി.
ഇത് അഞ്ചെണ്ണം കണ്ടോ അവിടെ? ഒന്ന് രണ്ട് നാല് അഞ്ച്, ഇത് ഏഴ്. അപ്പൊ ആ കൊമ്പനെ കണ്ടില്ലേ?
കുട്ടിക്കൊമ്പൻ.
ആന നാളെ സിദ്ധമായി ഞങ്ങൾ എറിഞ്ഞു. അങ്ങനല്ല, അത് കുരുത്തായി. ഞങ്ങളല്ല, ആന എന്തായാലും വരില്ലല്ലോ. നമ്മള് ആനന്റെ അപ്പുറത്തപ്പുറത്ത് നിക്കണേ, ആ ധൈര്യത്തിൽ എല്ലാരും നിക്കണത്. ഈ ആനൊരു വിറക് ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ കറങ്ങണ കണ്ടു. കറങ്ങി ഒറ്റ ഏറുന്ന ആനന്റെ കൂട്ടത്തിൽ തന്നെ നിന്നു. ആനകൾ അങ്ങോട്ട് ഓടിയിട്ടൊക്കെ. ആ
കാണുന്നുണ്ട്.
ഉം.
ആ അത്ര അടുത്ത് കിട്ടുന്നുണ്ട്.
പിന്നെ ഇതൊരു കിലോമീറ്റർ വരെ കിട്ടുന്നു.
അവിടെ പൊട്ടിയില്ല ദിവസം അവിടെ പൊട്ടുണ്ടല്ലോ.
അവിടെ പൊട്ടുന്നില്ല.
ചെളി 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 കുഴയ്ക്കുക.
നോക്കുമ്പോ
ആ ചെവി മുറിഞ്ഞിട്ട് വേണോ അപ്പുറത്തേക്ക് പോയി
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ,
ഉച്ചയ്ക്ക് കടന്നു പോയി.
അതില്ലടാ അതിനകത്ത്.
ചെമുറിന്നായിരുന്നു
ആ കാരണം വെള്ളത്തിൽ
വെള്ളം കുടിക്കുക, കുഴി കുത്തി വെള്ളം കുടിക്കുക.
ഉം ഉം.
വിളിച്ചതവരെ അവരിവിടെ കുറേ
ആ
അതെ,
ഉം.
മറ്റേ കാക്ക.
ആനപ്പരിപാടി.
ഏ ആ
അവിടെ നിന്ന് ഇറങ്ങിയാ മൂന്നാ മൂന്നാൾ അറിയുന്നു.
അവിടെ അന്നാ ആ വഴി ഉണ്ടില്ല, അന്നാ വീട് കിട്ടുന്നില്ല.
ആ ഓ ആ ഷെഡിന്റെ സൈഡിൽ കൂടെ അല്ലേ?
ആ ഇതിലെ ഇതിലെ അല്ലല്ല, ഈ റോട്ട് കൂടിയേ നമ്മളിങ്ങനെ കയറി പോന്നില്ലേ.
പാൽപ്പര പാൽപ്പരയുടെ
അതാ മുകളിലെ മണ്ണ് വാരി എറിയണു. അതാ ആ ചങ്ങാതി അത് കാണുന്നുണ്ടോ?
കിട്ടുന്നുണ്ട് കിട്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ആ ആ അവൻ തന്നെ മണ്ണ് എറിഞ്ഞു ഇപ്പോ.
ഉം, അത് കിട്ടി കിട്ടി കിട്ടി.
ഉം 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 ഉം.
ആ മറ്റേ ഇപ്പുറത്തേക്കണ കുഞ്ഞാന കുട്ടിയാണെങ്കിൽ നേരെ വന്നിങ്ങനെ പൊട്ടി പോകും. കാരണം മറ്റവൻ ഇങ്ങനെ സൈഡ് കൂടെ ഇങ്ങനെ പോയി.
നേരം
ഓ.
ആളുകൾക്കൊക്കെ അത്യാവശ്യം പേടി കയറി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നില്ല ഞങ്ങൾ. ഇങ്ങനെ നടക്കും, ഇങ്ങനെ നടക്കുമ്പോൾ എന്ത് പാവങ്ങളല്ലേ.
പിന്നെ തിന്നാനൊക്കെ വലിയ കമ്മിയാണ്, ശീലം കൊണ്ടാണല്ലോ. കാട്ടാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇത് വേണ്ടേ, ഇതൊന്നും കാണാനില്ല.
ആയുർവേദ മരുന്ന് ഓരോ ഉണ്ടവർക്ക് കൊടുക്കേണ്ടി വരും.
കാട്ടാന നാട്ടാനെൻ്റെ മേലൊന്നുമല്ല.
ലൂസേ,
പിടിയുടെ തേറ്റ നോക്കി, കുട്ടിപ്പിടിയുടെ തേറ്റ അത് കയറിപ്പോയി
ആ
പോയാ
തല മാറ്റി. തേറ്റ നല്ല നീളമുള്ള തേറ്റ, ഇതിൻ്റെ തേറ്റയ്ക്ക് നല്ല നീളമുണ്ട്.
ഈ തോട്ടം വെട്ടിപ്പിടിച്ച കാലത്ത് ഇങ്ങനെയായിരുന്നു അല്ലേ?
അറിയാല.
അത്
ആ ഇതിന് വീശിടല്ലേ.
സൂമിങ് എത്ര ഉണ്ട് ഏട്ടാ? അത് സിക്സ്
ചുമ
ഫോർ ഹൺഡ്രഡ് ആണോ?
ഇത് നയൻ എക്സ്.
അത്യാവശ്യമുണ്ടല്ലോ.
അത് ചുള്ളിക്കൊമ്പനാ, ആ ചെറുത്.
എന്നാ അവിടെ നിന്ന് കയറി ഇറങ്ങി.
ആ അവനൊക്കെ പ്രശ്നക്കാരൻ. ഒരയ്ക്കുന്ന മനുഷ്യന്മാരൊക്കെ.
അഞ്ച് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സൊക്കെ കാണും കുട്ടിക്കൊമ്പൻ.
കുട്ടിക്കൊമ്പൻ ദേ അവൻ കുറേ നേരമായി. ആ വലിയതെവിടെ പോയാ?
ഭയങ്കര വലുത്.
കേട്ടോ. ഫോട്ടോ കിട്ടുമോ?
ഫോട്ടോ ഉണ്ടോ മോനെ? ഫോട്ടോ ഇല്ലടാ ഇതിനകത്ത്, വീഡിയോ.
വീഡിയോ കിട്ടുമോ?
വീഡിയോ മാത്രമേ ഉള്ളൂ. വീഡിയോ അയച്ചു തരാം മോനെ.
അയക്കാൻ പറ്റുമോ?
ഇപ്പം അയക്കാൻ പറ്റത്തില്ല.
അല്ല, നമ്പർ തരാം.
നമ്പർ തന്നാൽ മതി. പോകുമ്പോഴേ, പോകുമ്പോൾ നീ നമ്പർ തന്നാൽ മതി.
ഏ ആ, പോകുമ്പോൾ നമ്പറാണ് അയക്കാം. കുറച്ചെടുത്തോട്ടോ.
നിങ്ങൾ നിങ്ങളുടെ വീട് എവിടാ?
പത്ര വരാ.
ഞാൻ
ഞാൻ ആ ഞാൻ അയച്ചുതരാം കേട്ടോ. ഇതെല്ലാം ചെയ്തായി. ദേ ഇവിടെ ഉണ്ട്, ഇവിടെ
അവിടെ ചിമ്മിനി വീട്ടിൽ ഇടുക.
ഇവിടെ ആ ആ.
എനിക്ക്
ഉണ്ടോ അവിടെ?
ഇങ്ങോട്ട് എന്നിട്ടത് മാറി കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തും.
ഉം. ഇല്ല, അതേ ഇവിടേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
നമ്മൾ മാറാന്നുണ്ടെങ്കിൽ വരുമെന്ന് തോന്നുന്നുണ്ട് ഇതിൽ.
എന്തായാലും നമ്മൾ വന്നെടുക്കാനല്ല അവർക്ക്. അവരവിടെ നിന്ന് തിന്നിനെ തിന്നാ അങ്ങനെ പോരാനുള്ള പരിപാടിയാണ്. ദേ ശിവസുന്ദർ വരുന്നുണ്ട് ബാക്കിൽ ഇവിടെ.
കൊമ്പനെടുത്ത
ആന കൊണ്ടുവരാൻ വിടണ്ട. തടി പിടിക്കാൻ ആന കൊണ്ടുപോവാ. പിന്നെ തേക്ക് മുറിക്കുന്നിടത്ത് തടി ആന കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലേ? എന്നാലേ തേക്ക് മുറിച്ചിട്ടേ ആ തടി എടുത്ത് റോട്ടിൽ കിട്ടിയേക്കണം നമ്മുടെ തേങ്ങാട്ടിലെ ചപ്പാത്തിന്റെ അവിടെ.
ഉം. ഉം. ഉവ്വ ഉവ്വ.
ഇങ്ങോട്ടാണ് വരണ പിടിക്കുക മാറി.
അവർ മാറിയേ വരും.
ആ കുട്ടികളെ പറ്റിയൊരു ഏഴ് മണിയാകുമ്പോഴേക്കും ഫോറസ്റ്റിനോട് വരാൻ പറയും.
ഉം?
ഏഴ് മണിയാകുമ്പോഴേക്ക് ഫോറസ്റ്റിന് വണ്ടിയോട് വരാൻ പറയണമെന്ന് പറയാം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വന്ന് നോക്കിയപ്പോൾ റോഡിനകത്തൊരു എട്ട് ഒമ്പത് കാർ ഏഴര ഇരുട്ടത്ത് ഇങ്ങനെ നിൽക്കുക എല്ലാവരും. ഞങ്ങൾ കുറേ ചീത്ത പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഇടയിൽ എന്നോട് പോടാ പറഞ്ഞു. പിന്നെ നമ്മുടെ വായന കേൾക്കാനുള്ളതൊക്കെ അവൻ വണ്ടി എടുത്ത് വിട്ടു.